നമസ്കാരം, ഇത് IBN Malayalam.
ഈ അവധിക്കാലത്ത് 2 മുതൽ 8 വയസ്സ് വരെയുള്ള കുരുന്നുകൾക്ക് അറിവിന്റെ മധുരമേകി ഇന്റർനാഷണൽ പ്രീ സ്കൂൾ ബ്രാൻഡായ ടൈം കിഡ്സ് ഒരുക്കുന്നു കിഡ്സ് സമ്മർ ക്യാമ്പ്. കുഞ്ഞു മനസ്സിന് ആഹ്ലാദം പകരാൻ ഇന്റർനാഷണലി ഡിസൈൻഡ് ആക്ടിവിറ്റികൾ ഏപ്രിൽ 8 മുതൽ ആരംഭിക്കുന്നു.
KK മുഹമ്മദിന്റെ ഞാൻ എന്ന ഭാരതീയൻ എന്ന പുസ്തകത്തിൽ പറയുന്നുണ്ട്, ഭാരതത്തിലുണ്ടായിട്ടുള്ള ഏറെക്കുറെ എല്ലാ കലാപങ്ങളും ഭൂരിപക്ഷ സമുദായത്തെ ഒരു പ്രകോപനവുമില്ലാതെ അങ്ങോട്ട് കയറി ആക്രമിച്ചതിന്റെ തിരിച്ചടിയായിരുന്നു എന്ന്. ജിതിൻ ജേക്കബ് എന്ന വ്യക്തി ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പ് തുടങ്ങുന്നത് ഇങ്ങനെയാണ്. പോസ്റ്റിന്റെ ബാക്കി രൂപം ഇങ്ങനെയും: ഖത്തറിലെ മുഴുവൻ എണ്ണയും വിറ്റ് കിട്ടുന്ന പണം കൊണ്ട് സിനിമ ഉണ്ടാക്കിയാലും അറേബ്യയിലെ മുഴുവൻ സുഗന്ധദ്രവ്യങ്ങൾ ഉപയോഗിച്ച് വെളുപ്പിക്കാൻ നോക്കിയാലും ഒരു കാര്യം ഉറപ്പാണ്, സമാധാനത്തോടെ ജീവിക്കുന്ന ജനതയെ ഒരു കാര്യവുമില്ലാതെ അങ്ങോട്ട് കയറി ആക്രമിച്ചാൽ 1000 മടങ്ങായി തിരിച്ചു കിട്ടും. അതിപ്പോൾ ഗുജറാത്തിലാണെങ്കിലും നാഗ്പൂരിലാണെങ്കിലും ഡൽഹിയിലാണെങ്കിലും ലഡാക്കിലാണെങ്കിലും ഇസ്രയേലാണെങ്കിലും അങ്ങനെ തന്നെ. ഇത് മുന്നറിയിപ്പോ സന്ദേശമോ ഭീഷണിയോ ഒന്നുമല്ല, ഇതാണ് യാഥാർത്ഥ്യം. ഇന്നലെയും അങ്ങനെ തന്നെയായിരുന്നു, ഇന്നും അങ്ങനെയാണ്, ഇനി നാളെയും അങ്ങനെ തന്നെയായിരിക്കും. നിരപരാധികളായ സാധാരണ മനുഷ്യരെ ഒരു പ്രകോപനവുമില്ലാതെ അങ്ങോട്ട് കയറി ആക്രമിക്കും. അവരുടെ സ്ഥാപനങ്ങൾക്കും വീടുകൾക്കും തീയിടും, സ്ത്രീകളെ ഉപദ്രവിക്കും, വനിതാ പോലീസുകാരെ പോലും വെറുതെ വിടില്ല. സ്ത്രീകളെ ബലാത്സംഗം ചെയ്ത് കൊന്നിട്ട് അവരുടെ മൃതദേഹങ്ങളിൽ തുപ്പുകയും ചവിട്ടുകയും ചെയ്യും. എന്നിട്ട് വലിയ രീതിയിൽ ആഹ്ലാദ പ്രകടനം നടത്തും. ഇവിടെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് അക്രമം നടത്തുന്നവർ മാത്രമല്ല ആഹ്ലാദവും ആർപ്പുവിളിയും നടത്തുന്നത് എന്നാണ്. ട്രെയിനിൽ യാത്ര ചെയ്തിരുന്ന സാധാരണ മനുഷ്യർ, അതിൽ സ്ത്രീകളും കുട്ടികളും ഉണ്ടായിരുന്നു. അവരെ ഒരു പ്രകോപനവുമില്ലാതെ ആക്രമിച്ച് കൊലപ്പെടുത്തിയപ്പോൾ ഞങ്ങളെ കൂടെ ആക്രമിച്ചോ എന്ന് പറഞ്ഞ് ബാക്കിയുള്ള ജനതയും കയ്യും കെട്ടി നോക്കി നിൽക്കും എന്നതാണോ കരുതിയത്? നാഗ്പൂരിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടില്ലേ, വ്യാജ പ്രചരണം നടത്തി ആളുകളെ ഇളക്കിവിട്ട് സമാധാനത്തോടെ ജീവിക്കുന്ന ജനതയുടെ സ്ഥാപനങ്ങൾ ആക്രമിച്ചു, വീടുകൾ കൊള്ളയടിച്ചു. അക്രമം നിയന്ത്രിക്കാൻ എത്തിയ വനിതാ പോലീസ് ഉദ്യോഗസ്ഥരെ ലൈംഗികമായി വരെ ആക്രമിച്ചു. അപ്പോൾ സ്വാഭാവികമായി ഉണ്ടാകുന്ന പ്രതികരണം എന്താകും? അഹിംസയുടെ ബാനറും ഉയർത്തി രഘുപതി രാഘവ രാജാറാം പാടി എത്ര വേണമെങ്കിലും ആക്രമിച്ചു, എത്ര വേണമെങ്കിലും കൊള്ളയടിച്ചു, എത്ര വേണമെങ്കിലും സ്ത്രീകളെ ആക്രമിച്ചു എന്ന് പറഞ്ഞ് കയ്യും കെട്ടി നോക്കി നിൽക്കും എന്നാണോ കരുതിയത്? നാഗ്പൂരിലും അവർ ഒരു പൂ ചോദിച്ചു, തിരിച്ചൊരു പൂന്തോട്ടം തന്നെ കിട്ടി. ഒരു പ്രകോപനവുമില്ലാതെ സാധാരണക്കാരെ ആക്രമിച്ചിട്ട്, സ്ത്രീകളെ ഉപദ്രവിച്ചിട്ട്, വസ്തുവകകൾ കൊള്ളയടിച്ചിട്ട് ആഹ്ലാദവും ആർപ്പുളിയും നടത്തുമ്പോൾ അതിന്റെ 1000 മടങ്ങ് തിരിച്ചടി ഉണ്ടാകും. അതൊരു പ്രകൃതി നിയമം തന്നെയാണ്. ഇസ്രയേലിൽ കയറി 1500 സാധാരണക്കാരെയാണ് കൂട്ടക്കൊല ചെയ്തത്. അവരെയൊക്കെ വെറും സാധാരണക്കാർ മാത്രമായിരുന്നു. സ്ത്രീകളെ ബലാത്സംഗം ചെയ്ത് കൊന്നിട്ട്, കുഞ്ഞുങ്ങളെ കഴുത്തറുത്ത് കൊന്നിട്ട് ആ മൃതദേഹങ്ങളിൽ തുപ്പുകയും ചവിട്ടുകയും ചെയ്ത തീവ്രവാദികളും പുറമെ മതേതരത്വം പറഞ്ഞ് നടക്കുന്നവരും ആഹ്ലാദിച്ചപ്പോൾ അവരെ പോരാളികൾ എന്ന് വിളിച്ച മനോരമ അടക്കമുള്ള മാധ്യമങ്ങളും രാഷ്ട്രീയക്കാരും ഓർത്തില്ലേ, കല്ലിനുമേൽ കല്ല് ശേഷിക്കാതെ ഇസ്രയേലെല്ലാം തച്ചുടയ്ക്കുമെന്ന്?
നിരപരാധികളെ കൂട്ടക്കൊല ചെയ്തപ്പോൾ ആഘോഷിച്ച പലസ്തീൻ ജനത ഇപ്പോൾ സമാധാനത്തിന്റെ വെള്ളക്കൊടിയും ഉയർത്തി എങ്ങനെയും ഇതൊന്ന് നിർത്തൂ എന്ന് പറഞ്ഞ് തെരുവിലിറങ്ങിയത് അവർക്ക് പശ്ചാത്താപം ഉണ്ടായതുകൊണ്ടല്ല, മറിച്ച് വേറെ മാർഗമില്ലാത്തതുകൊണ്ടാണ്. അങ്ങോട്ട് കയറി ആക്രമിച്ചതിന്റെ തിരിച്ചടി ഉണ്ടായാൽ ഫാസിസം, ന്യൂനപക്ഷ ആക്രമണം, മനുഷ്യാവകാശ ലംഘനം, വംശീയ ഉന്മൂലനം എന്നൊക്കെ പറഞ്ഞ് നിലവിളിച്ചാൽ എല്ലിൻ കഷ്ണങ്ങൾക്ക് വേണ്ടി മുട്ടിലിഴയുന്ന മാധ്യമങ്ങളുടെയും തീവ്രവാദത്തിന്റെ പുതിയ ഹെഡ്ക്വാർട്ടേഴ്സായ ഐക്യരാഷ്ട്രസഭയുടെയും തീവ്രവാദി സംഘടനകളുടെ നാക്കായ മനുഷ്യാവകാശ സംഘടനകളുടെയും സെലിബ്രിറ്റികളുടെയും ഒക്കെ ഇടപെടൽ കൊണ്ടും തിരിച്ചടി പെട്ടെന്ന് നിൽക്കുമെന്ന് കരുതിയവർക്ക് തെറ്റിപ്പോയി ഇത്തവണ. അതാണ് ഗാസയിൽ ഇപ്പോൾ കാണുന്നത്. നിരപരാധികൾ ആക്രമണത്തിന് ഇരയാകുമ്പോൾ കരുണയേക്കാൾ നീതിയാണ് നടപ്പിലാക്കുക. അതല്ലേ സ്വാഭാവിക നീതി? കലാപങ്ങളും യുദ്ധങ്ങളും തനിയെ ഉണ്ടാകുകയല്ലല്ലോ, ഉണ്ടാക്കുകയല്ലേ? മനുഷ്യർ നിങ്ങൾക്ക് ചെയ്യണമെന്ന് നിങ്ങൾ ഇച്ഛിക്കുന്നതൊക്കെയും നിങ്ങൾ അവർക്കും ചെയ്യുവിൻ എന്ന് വിശുദ്ധ ബൈബിളിൽ പറയുന്നുണ്ട്. നിങ്ങൾക്ക് സമാധാനം വേണമെങ്കിൽ നിങ്ങൾ നിരപരാധികളെ അങ്ങോട്ട് കയറി ആക്രമിക്കാതിരിക്കുക. നിങ്ങൾ ആക്രമിച്ചിട്ട് അതിനുള്ള മറുപടി 100 ഇരട്ടിയായി തിരികെ കിട്ടുമ്പോൾ മോങ്ങിയിട്ട് എന്ത് കാര്യം? സിനിമയുടെ ലക്ഷ്യം തീവ്രവാദികളെ വെളുപ്പിക്കലാണെങ്കിലും അല്ലെങ്കിലും കൂടുതൽ ധ്രുവീകരണം ഉണ്ടാകാൻ മാത്രമേ ഇതുപകരിക്കൂ. എന്തുകൊണ്ട് കലാപങ്ങൾ ഉണ്ടാകുന്നു, ആരുണ്ടാക്കുന്നു എന്നതുമൊക്കെ സമൂഹം ചർച്ച ചെയ്യട്ടെ. തീവ്രവാദത്തെ വെളുപ്പിക്കാൻ വേണ്ടി ചെയ്ത് സംഘപരിവാറിന് കൂടുതൽ കരുത്തു നൽകുകയുള്ളൂ. ഒരു പ്രകോപനവുമില്ലാതെ നിരപരാധികളെ കൂട്ടക്കൊല ചെയ്യുമ്പോൾ, വസ്തുവകകൾ കൊള്ളയടിക്കുമ്പോൾ, സ്ത്രീകളെ ആക്രമിക്കപ്പെടുമ്പോൾ പ്രതിരോധമുയർത്താൻ സംഘപരിവാർ പ്രസ്ഥാനങ്ങളാണ് മുന്നിൽ നിന്നതെന്ന ചരിത്ര സത്യം തന്നെയാണ്. ആ പ്രതിരോധത്തെ നിങ്ങൾ എത്ര വികൃതമായി ചിത്രീകരിച്ചാലും സാധാരണ ജനങ്ങൾ സംഘപരിവാർ ഇന്നലെയും ഇന്നും നാളെയും പ്രതീക്ഷ തന്നെയാണ്. തങ്ങളെ ആക്രമിക്കാൻ വരുന്നവരെ പ്രതിരോധിക്കാൻ സംഘമുണ്ടാകും എന്ന വിശ്വാസം. നിരപരാധികൾ ആക്രമണത്തിൽ ഇരയാകുമ്പോൾ നീതി നടപ്പാക്കുക തന്നെ വേണം. അതാണ് ലോകനീതി. വീണ്ടും പറയുന്നു, ഖത്തറിലെ മുഴുവൻ എണ്ണയും വിറ്റ് കിട്ടുന്ന പണം കൊണ്ട് 1000 സിനിമകൾ ഉണ്ടാക്കി വെള്ളപൂശാൻ ശ്രമിച്ചാലും ഇരവാദമുയർത്തി എത്ര നിലവിളിച്ചാലും ഒരു കരുണയും ഉണ്ടാകില്ല. നീതി നടപ്പാക്കുക തന്നെ ചെയ്യും. മൂന്നാം പാർട്ടിന്റെ കഥ ഏറെക്കുറെ ഇതായിരിക്കും. ഇസ്രയേലിൽ കയറി നിരപരാധികളെ കൂട്ടക്കൊല ചെയ്ത, സ്ത്രീകളെ ബലാത്സംഗം ചെയ്തു കൊന്ന ഹമാസ് തീവ്രവാദി ഇസ്രയേൽ പ്രത്യാക്രമണത്തിൽ കൊല്ലപ്പെടുന്നു. ആ തീവ്രവാദിയുടെ മകൻ തന്റെ കുടുംബത്തെ അനാഥമാക്കി ഇസ്രയേലിനോട് പ്രതികാരം ചെയ്യാൻ പോകുന്നു എന്ന് പറഞ്ഞാണ് അദ്ദേഹം ഈ പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. News desk IBN Malayalam.